നമസ്കാരം. അതിർത്തിയിൽ നിന്നും ഒരു വെല്ലുവിളി ഉയർന്നാൽ ഭയമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പടച്ചട്ടയണിഞ്ഞു നിൽക്കുന്ന ഇന്ത്യൻ സേനയുടെ ശക്തി അത് പ്രകടനമായ trishul എന്ന സൈനിക അഭ്യാസത്തിന്റെ വിളംബരം കേട്ട് ഭയന്നിരിക്കുകയാണ് പാകിസ്ഥാൻ. കര, വ്യോമ, നാവിക സേനകളുടെ മൂന്ന് മുനകളാൽ ശത്രുവിനെ തകർക്കാൻ ശേഷിയുള്ള ഇന്ത്യൻ സേനയുടെ സൈനിക അഭ്യാസമാണിത്. ശത്രുവിന്റെ ഉറക്കം കെടുത്തുന്ന ഈ സൈനിക നീക്കം ലോകത്തിന് നൽകുന്ന സന്ദേശം ഇങ്ങനെയാണ്: ഇന്ത്യയോട് മുട്ടാൻ വരുമ്പോൾ ഒന്നും കൂടെ ആലോചിച്ചിട്ട് വരിക എന്നതാണ്. പ്രതിരോധ മന്ത്രി rajnath singh പറഞ്ഞ വാക്കുകളും നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. സർക്രീക്കിൽ പാകിസ്ഥാൻ ഏതെങ്കിലും സൈനിക നീക്കം നടത്തിയാൽ അതിന് ശക്തമായ മറുപടി നൽകാൻ ഇന്ത്യ സജ്ജമാണ്. ഈ വാക്കുകളുടെ പ്രതിഫലനമാണ് trishul. പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ മുന്നേറ്റം ആഗോളതലത്തിൽ ശ്രദ്ധേയമാവുകയാണ്. ഒക്ടോബർ 30 മുതൽ നവംബർ 10 വരെ സർക്രീക്കിനടുത്ത് സംയുക്ത സൈനിക അഭ്യാസമാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിർത്തിയിൽ ഇന്ത്യ നടത്തുന്ന സൈനിക പ്രകടനത്തിന്റെ ആഹ്വാനം കേട്ട് ഭയന്നിരിക്കുകയാണ് പാകിസ്ഥാൻ ഇപ്പോൾ. തെക്കൻ വ്യോമപാതകളിലൂടെയുള്ള വ്യോമസഞ്ചാരം തന്നെ പാകിസ്ഥാൻ നിയന്ത്രിച്ചു കഴിഞ്ഞു. അതിർത്തിയിലെ ഇന്ത്യയുടെ നടപടി കേവലം സൈനിക അഭ്യാസം മാത്രമായിരിക്കില്ല, മറിച്ച് ആയുധ പരീക്ഷണം കൂടിയാകുമെന്ന കണക്കുകൂട്ടലാണ് പാകിസ്ഥാന്റെ നടപടി. ലോകത്തിലെ ഏറ്റവും ശക്തമായ വ്യോമസേനകളുടെ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഇന്ത്യ നിൽക്കുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിൽ നടത്തുന്ന സൈനിക അഭ്യാസത്തിൽ ഇന്ത്യ ഏത് ആയുധങ്ങളാണ് പുറത്തെടുക്കുന്നത് എന്ന ആകാംക്ഷയിലാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ആകാശക്കരുത്തിൽ ഇന്ത്യ ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കുകയാണ്. ആ കരുത്ത് തന്നെയാണ് ഇന്ത്യ സർക്രീക്കിൽ നടത്താൻ പോകുന്ന സൈനിക പ്രകടനത്തിന്റെ മുഖ്യ ആകർഷണം. നമ്മുടെ ആകാശത്തിന്റെ കാവലാളായ rafale വിമാനങ്ങളും ശത്രുവിന്റെ ഏത് നീക്കത്തെയും നേരിടാൻ തയ്യാറാണ്. റഫേലിനൊപ്പം തേജസ് 30 MKIയും മിഗ് വിമാനങ്ങളും തോളോട് തോൾ ചേർന്ന് അണിനിരക്കുമ്പോൾ ലോകത്തിലെ ഒരു ശക്തിക്കും ഇന്ത്യയുടെ ആകാശത്തെ വെല്ലുവിളിക്കാൻ കഴിയില്ല. ഇതാണ് ആധുനിക ഇന്ത്യയുടെ വ്യോമശക്തി. ഈ ശക്തികളെല്ലാം ഒരേ സമയം ഏകോപിച്ചുള്ള യുദ്ധസന്നദ്ധയാണ് trishul പരിശീലനം ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ പ്രതിരോധത്തിന്റെ മൂന്ന് ശക്തികൾ, അതായത് ആർമി, നേവി, എയർഫോഴ്സ് എന്നിവർ ഒരേ ലക്ഷ്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു വശത്ത് പാകിസ്ഥാൻ, മറുവശത്ത് ലോകശക്തിയായ china. നമ്മുടെ അതിർത്തിയിൽ പാങ്കോങ് തടാകത്തിന്റെ കിഴക്കൻ തീരത്ത് china പുതിയ വ്യോമ പ്രതിരോധ കേന്ദ്രം സ്ഥാപിക്കുകയായിരുന്നു. HQ-9 missile സംവിധാനങ്ങൾ വരെ അവിടെ സജ്ജീകരിക്കപ്പെടുന്നുണ്ട്. എങ്കിലും ലോകമറിയണം, ഭാരതം ഒരിക്കലും ഭയന്നിട്ടില്ല. ചൈനയുടെ നീക്കത്തിന് നേരെ എതിർവശത്തായി ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ നിയോം എയർഫീൽഡ് ആധുനികവൽക്കരിച്ചു കഴിഞ്ഞു. ആ കാര്യം നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. trishul വെറുമൊരു അഭ്യാസമല്ല, ഒരു തയ്യാറെടുപ്പാണ്. ശത്രുവിന്റെ ഓരോ നീക്കവും നിരീക്ഷിച്ചുകൊണ്ട് ഏത് ആക്രമണത്തെയും പ്രതിരോധിക്കാനുള്ള ആസൂത്രണമാണ് ഈ സംയുക്ത പരിശീലനം.
ആത്മനിർഭർ ഭാരതത്തിന്റെ ശക്തി അത് വിളിച്ചോതുന്ന ആയുധങ്ങളാണ് ത്രിശൂലിന്റെ നട്ടെല്ല്. തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് മിസൈൽ സംവിധാനവും ഈ അഭ്യാസ പ്രകടനത്തിൽ ഇന്ത്യ പ്രയോഗിക്കും. ആകാശത്ത് ഒരു ശത്രു വിമാനത്തിനും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ഉറപ്പുവരുത്തുന്ന പ്രതിരോധ കവചമാണ്. അറബിക്കടലിൽ വ്യോമസേനയും നാവികസേനയും തമ്മിലുള്ള ഏകോപനം ശക്തമാക്കാൻ INS Vikramaditya, INS Vikrant പോലുള്ള വിമാനവാഹിനി കപ്പലുകൾ അണിനിരക്കും. അതോടെ കടലിലും കരയിലും ആകാശത്തും ഇന്ത്യയുടെ പരമാധികാരം ഉറപ്പിക്കാനുള്ള കരുത്ത് ഇന്ത്യക്കുണ്ടെന്ന് ലോകത്തിന് കാട്ടിക്കൊടുക്കാൻ കഴിയും. നമ്മുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം ലോകോത്തരമാണ്. എന്നാൽ ആയുധങ്ങളല്ല നമ്മുടെ ഏറ്റവും വലിയ ശക്തി, നമ്മുടെ വൈമാനികരാണ്. ലോകത്തെ ഏറ്റവും മികച്ച പരിശീലനം നേടിയ പൈലറ്റുമാർ, ഇന്ത്യക്ക് വേണ്ടി ജീവൻ നൽകാൻ സന്നദ്ധരായ ധീരരായ പോരാളികൾ അവർ തന്നെയാണ്. നമ്മുടെ കരുത്ത് തൃശൂർ കേവലം ഒരു അഭ്യാസത്തിന്റെ പേരല്ല, അത് അയൽക്കാർക്ക് നൽകുന്ന വ്യക്തമായ ഒരു സന്ദേശം കൂടിയാണ്. ഇന്ത്യൻ മണ്ണിലേക്ക് ഒരടി വയ്ക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ഈ തൃശൂലിന്റെ മൂർച്ച പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ശത്രുക്കൾ അറിയുമെന്നതാണ് യാഥാർത്ഥ്യം. News desk, Tatwamayi TV.